ഗെയ്സ്, അപ്പോൾ നമ്മുടെ മൂന്ന് ബിഗ് ടൈമുകളായ മെസ്സി, സുവാരസ്, നെയ്മറിലെ ഒരുമിച്ച് കൊണ്ടുവന്നിട്ടുള്ള പരിപാടി കഴിഞ്ഞിട്ട് കൊനാമി അവതരിപ്പിക്കുന്ന അടുത്ത പരിപാടിയാണ് bigtime ronaldo. അതും അവരിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് ഡബിൾ ബൂസ്റ്റർ കാർഡാണ്, ബിഗ് ടൈം കാർഡാണ്. അത് 40 വയസ്സുള്ള റൊണാൾഡോയുടെ കാർഡാണ്. ഈ കഴിഞ്ഞ നേഷൻസ് ലീഗിൽ സ്പെയിനുമായിട്ട് കളിച്ച കളിയിലെ ബേസ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടിരിക്കുന്ന കാർഡാണ്. അപ്പോൾ ഈ ഒരു കാർഡിന് വേണ്ടി സ്പിൻ ചെയ്യണമെന്ന് കുറേ പേര് ഇപ്പോൾ ഡൗട്ട് അടിച്ചിരിക്കുന്നുണ്ടായിരിക്കും. കാരണം റൊണാൾഡോയുടെ ഒരു കാർഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടിരിക്കുന്ന കുറേ പേരുണ്ട്. നല്ലൊരു കാർഡിന് വേണ്ടി ഞാനും വെയിറ്റിംഗ് ആയിരുന്നു. ഞാൻ എസ്പെഷ്യലി കഴിഞ്ഞടക്കം വന്ന ലീക്ക് അനുസരിച്ച് 2008 ആ ഒരു ടൈമിലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ ronaldo വരുമെന്നും പറഞ്ഞു പക്കാ വെയിറ്റിംഗ് ഒക്കെ ആയിരുന്നു. പക്ഷേ കൊനാമി പിന്നെ നമ്മളെ ചതിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതെന്തായാലും ഇവർ നമ്മളെ കൊണ്ടൊരു കോയിനും സേവ് ചെയ്യിപ്പിക്കത്തില്ല എന്നുള്ള മട്ടിലാണ് ഇവരോരോ പാക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം പെലേനെ കൊണ്ടുവന്നു, പിന്നെ നമ്മുടെ മൂന്ന് ബിഗ് ടൈമിന് ഒരുമിച്ച് കൊണ്ടുവന്നു, ദേ ഇപ്പോൾ റൊണാൾഡോയുടെ കാർഡ് കൊണ്ടുവന്നു. പിന്നെ ഒരു റൂമർ ഇപ്പോൾ കേൾക്കുന്നത് R9-ന്റെ കാർഡ് അവരടുത്ത് കൊണ്ടുവരുമെന്നാണ്. ഒരു തരത്തിലും നമ്മളെ കൊണ്ട് അടുത്ത ഇയറിലേക്ക് കോയിൻ സേവ് ചെയ്യിപ്പിക്കുന്നില്ല ഇവർ. എന്തായാലും ഈ കൊണ്ടുവരുന്ന കാർഡിൻ്റെ എല്ലാം പവർ കുറയ്ക്കും അടുത്ത ഇയർ വരുമ്പോഴത്തേക്കും. സോ ഈ കുറച്ച് സമയത്തേക്കേ ഉള്ളൂ ഇതിൻ്റെയൊക്കെ പവർ നിൽക്കാൻ പോകുന്നത്. എന്താകുമെന്നറിയത്തില്ല, എല്ലാം കൊനാമിയുടെ തന്ത്രം, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ. അപ്പോൾ ഈ കാർഡിന് വേണ്ടി ആരൊക്കെയാണ് കറക്കുന്നതെന്ന് പറയാം. ഇത് ആർക്കെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറയുക. ഈ അപ്ഡേറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു. എന്തായാലും ഇവർ കൊണ്ടുവരുവാണെങ്കിൽ 40 വയസ്സുള്ള റൊണാൾഡോയുടെ കാർഡായിരിക്കും കൊണ്ടുവരാൻ പോകുന്നത്, യങ് റൊണാൾഡോയുടെ കാർഡ് കൊണ്ടുവരത്തില്ലെന്ന് മുമ്പ് ഇട്ട ഷോർട്സൊക്കെ കണ്ടവരാണെങ്കിൽ അറിയായിരിക്കും. So that's it guys. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റിൽ അറിയിക്കുക.